നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഈ ജീവിതത്തിലേക്ക് നല്ല കാര്യങ്ങളെ, ആഗ്രഹിച്ച കാര്യങ്ങളെ ആകർഷിക്കുന്നതിനായിട്ട് എന്തൊക്കെ വഴികളാണുള്ളത്, ഭഗവാൻ എന്തൊക്കെ അനുഗ്രഹങ്ങളാണ് മുന്നിൽ കാണിച്ചു തരുന്നത്, വലിയ വിഷമങ്ങളും പ്രതിസന്ധികളും ഒക്കെ മുന്നിൽ വരുമ്പോൾ എങ്ങനെയാണ് അതിനെയൊക്കെ അതിജീവിക്കുന്നത്. ഇത് ഒരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ ഉൾക്കൊള്ളുക. ഈ സമയത്ത് നിങ്ങൾ വലിയൊരു പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത് എന്നുണ്ടെങ്കിൽ പോലും അതിനെ അതിജീവിക്കാൻ കഴിയും എന്ന ഒരു വിശ്വാസം നിങ്ങൾക്ക് മുന്നിലേക്ക് വരികയാണ്. അത്രത്തോളം പ്രതീക്ഷ നൽകുന്ന ചില കാര്യങ്ങൾ മുന്നിൽ തെളിയുകയാണ്. ഏറ്റവും വലിയ ശക്തി ഈ പ്രപഞ്ചം നിങ്ങളെ അനുഗ്രഹിക്കുന്ന ആത്മവിശ്വാസം തന്നെയാണ്. എല്ലാവരുടെയും ഉള്ളിൽ ആ ഒരു ശക്തി കുടികൊള്ളുന്നുണ്ട്. അത് നമ്മുടെയൊക്കെ ആത്മാവ് എന്ന ഒരു ശക്തി തന്നെയാണ്. ഓരോ വ്യക്തിയെയും കൊണ്ടു നടക്കുന്നതും അത് തന്നെയാണ്. ആത്മാവിൻ്റെ സഹകരണമില്ലാത്ത ഒരു ശരീരം പ്രവർത്തിക്കുകയില്ല. അതിനാൽ തന്നെ ഓരോ ശരീരത്തിലും കുടികൊള്ളുന്ന ആ ഒരു ആത്മാവിനെ തിരിച്ചറിഞ്ഞ് ആത്മവിശ്വാസത്തോടെ പ്രവർത്തിക്കുവാനായിട്ട് സാധിക്കുന്നു. സമാധാനവും സന്തോഷവും കണ്ടെത്താനായിട്ട്, ജീവിതം സഫലമാക്കുവാനായിട്ട് സാധിക്കുന്ന ചില പ്രതീക്ഷകൾ മുന്നിൽ വരികയാണ്. ചില കാര്യങ്ങൾ തന്നെ ജീവിതത്തിൽ തന്നെ ആത്മാർത്ഥമായിട്ട് കുറേ അധികം പേരെ വിശ്വസിച്ചു, പക്ഷെ അതിൻ്റെ ഫലം കിട്ടിയില്ല. ഉള്ള ധൈര്യം കൂടി ചോർന്നു പോകുന്ന രീതിയിലായിരുന്നു പല അനുഭവങ്ങളും. ഇപ്പോൾ നിങ്ങൾ ജീവിതത്തിൽ വലിയ തോൽവി നേരിട്ടു എന്ന് ഒരിക്കലും ചിന്തിക്കരുത്. മറ്റുള്ളവരുടെ അടിമത്തം ഇനിയും അനുഭവിക്കുവാനായിട്ട് ഇടയാക്കുമത്. ഒരേ അവസ്ഥയിൽ ഈ ജീവിതം മുന്നോട്ട് പോയിട്ട് യാതൊരു കാര്യവുമില്ല. അത് ഉയർന്ന നിലയിലേക്ക് എത്തിച്ചേരണം. ഇനി അത് താഴുവാനായിട്ട് അനുവദിക്കരുത്. കാരണം നമുക്ക് എപ്പോഴും ജീവിതത്തിൽ മുന്നോട്ടുള്ള പാതയിൽ ആത്മവിശ്വാസത്തോടെ പ്രതീക്ഷയോടെ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിലേക്ക് പുരോഗതിയോടെയാണ് നാം പോകേണ്ടുന്നത് എന്നൊരു തിരിച്ചറിവുണ്ട്. ഇത് വ്യക്തമായിട്ട് മനസ്സിലാക്കി പ്രവർത്തിക്കുന്ന ഒരു ഘട്ടം തന്നെയാണ്. നമുക്ക് നേടണം എന്ന ഒരു ആഗ്രഹമുണ്ടെങ്കിൽ ആത്മവിശ്വാസവും ധൈര്യവും പ്രതീക്ഷയും ഒരിക്കലും വെടിയരുത്. മനസ്സിൻ്റെ ദൃഢത നഷ്ടപ്പെടുത്തുന്ന ഒരുപാട് വിഷയങ്ങൾ ജീവിതത്തിലൂടെ കടന്നുപോയി. ആ സമയമൊക്കെ പിടിച്ചു നിൽക്കാനായത് ഈശ്വരൻ്റെ കരുണ ഒന്നുകൊണ്ട് മാത്രമാണ്. അതിനെക്കുറിച്ചുള്ള ചിന്തകൾ മനസ്സിൽ നിന്നും വിട്ടുപോകുന്നത് പോലുമില്ല. അതിൻ്റെ വേദനയും മനസ്സിൽ നിന്നും വിട്ടുപോകുന്നില്ല. പക്ഷേ അക്കാര്യങ്ങളൊന്നും കൊണ്ട് തന്നെ നിങ്ങളുടെ ആത്മാവിൻ്റെ ശക്തിയെ നശിപ്പിക്കുവാനായിട്ട് കഴിയുകയില്ല. അത് തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകുന്ന ഒരു സമയം തന്നെയാണ് നിങ്ങൾക്കിനി ഉണ്ടാകുന്നത്. ഓരോ മനുഷ്യനെയും വലിയവരാക്കുന്നതും ആ ഒരു ശക്തി തിരിച്ചറിയുന്നതിലൂടെ തന്നെയാണ്.
എല്ലാ കാര്യങ്ങൾക്കും പരിഹാരം ഉണ്ടാക്കുവാൻ നമുക്ക് സാധിക്കും. പരിശ്രമം കൊണ്ടാണ് നമുക്ക് പലപ്പോഴും പല കാര്യങ്ങളും സാധിക്കുന്നത്. മനസ്സിനുള്ളിൽ തീവ്രമായിട്ട് ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നടന്നു കിട്ടണമെങ്കിൽ ശരിക്കും അതിനു വേണ്ടിയിട്ട് പരിശ്രമം ആവശ്യമാണ്. നമ്മുടെ ശരീരം കൊണ്ടോ അതല്ലെങ്കിൽ മനസ്സുകൊണ്ടോ നമ്മുടെ എന്തെങ്കിലും വാക്കുകൊണ്ടോ എങ്കിലുമുള്ള പരിശ്രമം അത്യാവശ്യമായിരിക്കാം. ചില കാര്യങ്ങൾക്ക് നമ്മുടെ ശരീരം കൊണ്ട് യാതൊരു പരിശ്രമവും ആവശ്യം കാണുകയില്ല. നമ്മുടെ ചിന്തകളോ നമ്മുടെ വാക്കുകളോ മാത്രം മതിയാകും. അതല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങൾ വെറും മനോരഥം മാത്രമായിട്ട് നിലനിൽക്കാം. ജീവിതത്തിൽ ചിലപ്പോൾ ക്ഷമ കൊണ്ട് പല കാര്യങ്ങളും നേടിയെടുക്കാനുമാകും. ക്ഷമിക്കുന്നത് ദൈവികമായിട്ടുള്ളൊരു കർമ്മം തന്നെയാണ്. അത് മനസ്സിലാക്കി ചില കാര്യങ്ങളിൽ സമയത്ത് പ്രതികരിക്കുകയും ക്ഷമയോടെ നിൽക്കേണ്ടുന്നിടത്ത് ക്ഷമയോടെ തന്നെ നിലകൊള്ളുകയും ചെയ്യണം. ചിലപ്പോൾ ചിലരോട് ക്ഷമിക്കുന്നത് വളരെ ദുഷ്കരമായിട്ട് തോന്നിയേക്കാം. പക്ഷേ അവസാനം ഫലം കിട്ടുന്നത് വളരെ മാധുര്യമുള്ളതാണ് എന്നോർത്ത് തന്നെ ക്ഷമയോടെ നിങ്ങൾ തുടരണം. ജീവിതത്തിൻ്റെ പുരോഗതിക്ക് സഹായകരമാകുന്ന പ്രവൃത്തികൾ ചെയ്യാനായിട്ട് ഇനി ശ്രമിക്കുന്ന ഘട്ടം തന്നെയാണ്. പല അനുഭവങ്ങളിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് കാര്യങ്ങളൊക്കെ ഉൾക്കൊണ്ട് നല്ല ഒരു പ്രവൃത്തി മണ്ഡലത്തിലേക്ക് നിങ്ങൾക്ക് പോകാൻ നിങ്ങൾ തയ്യാറെടുക്കുകയാണ്. പല കാര്യങ്ങളും തിരിച്ചറിയുകയും ചെയ്തു. പല സത്യങ്ങൾ തന്നെയായിരുന്നു. പ്രയോജനമുള്ള കാര്യങ്ങൾ ചെയ്തും ആരെയും സങ്കടപ്പെടുത്താതെയും ഇപ്പോൾ തുടരുകയാണ്. ഇപ്പോൾ നിങ്ങൾക്കുള്ള സൂചന തന്നെ ഒരിക്കലും നിങ്ങൾ പശ്ചാത്തപിക്കേണ്ടി വരികയില്ല. അത്രത്തോളം നല്ല കാര്യങ്ങൾ തന്നെയാണ് നിങ്ങൾ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും. അതിനാൽ തന്നെ നിങ്ങളുടെ ആത്മധൈര്യം വർദ്ധിപ്പിച്ച് നിങ്ങൾ നിലനിൽക്കണം. എന്തെന്നാൽ ഏതൊരു വ്യക്തിയാണോ പ്രവൃത്തി ചെയ്യുവാനായിട്ട് മുതിരുന്നത്, അതല്ലെങ്കിൽ ഏതൊരു വ്യക്തിയാണോ തടസ്സങ്ങളെയെല്ലാം തരണം ചെയ്യും എന്ന് ചിന്തിക്കുന്നത്, മുന്നോട്ട് പോകുവാനായിട്ട് സാഹസം കാണിക്കുന്നത്, ജീവിതത്തിൽ ധൈര്യം പ്രകടിപ്പിക്കുന്നത്, അതുപോലെ തന്നെ അവരുടെ ബുദ്ധി ശരിയായ രീതിയിൽ ഉപയോഗിച്ച് ചിന്തിച്ച് കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് ശ്രമിക്കുന്നത്, ആരാണോ സ്വന്തം ശക്തി തിരിച്ചറിഞ്ഞ് വേണ്ട സമയത്ത് പ്രയോജനപ്പെടുത്തുന്നത്, തെറ്റായ പ്രവണതകളെ ചെറുത്ത് നിൽക്കുന്നത്, അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് നിങ്ങൾ എന്ന് നിങ്ങൾ സമാധാനിക്കുക. നിങ്ങൾക്ക് ഒരിക്കലും വേദനിക്കേണ്ടി വരികയില്ല. ഒരിക്കലും തളർന്നും പോകരുത്. നിങ്ങൾക്ക് നല്ല കാലം തന്നെയാണ് വന്നെത്താൻ പോകുന്നത്. നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. മുന്നോട്ട് പോകണം. എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിക്കണം. മനസ്സിൽ കുറേ കാര്യങ്ങളുണ്ട്, അതെല്ലാം നടപ്പിലാക്കാനായിട്ട് സാധിക്കും എന്ന പോസിറ്റീവായിട്ടുള്ള ഒരു ചിന്ത എപ്പോഴും നിലനിർത്തണം.
ഈ പ്രപഞ്ചശക്തിയുടെ കണ്ണിലൂടെ നോക്കുമ്പോൾ ഒരു മനുഷ്യൻ ഏറ്റവും സൗന്ദര്യമുള്ളതായി തീരുന്നത്, ഒരു നല്ല വ്യക്തിയായി തീരുന്നത് എപ്പോഴാണ്? ശരിക്കും അത് ഭഗവാന് അനുഭവിക്കുന്നത് അയാളുടെ പുറമേ ഉള്ള സൗന്ദര്യം കണ്ടിട്ടാവണമെന്നില്ല. ആ വ്യക്തിയുടെ സ്വഭാവവും ചിന്തകളും പെരുമാറ്റവും സദ്ഗുണങ്ങളും ഒക്കെ തന്നെയാകാം അവരുടെ സൗന്ദര്യത്തിൻ്റെ അടയാളം. അതിനാൽ തന്നെ ഈശ്വരന് മുന്നിൽ ഒരു നല്ല മനുഷ്യനായിട്ട് തുടരാൻ സാധിക്കുക എന്നത് ഒരു വലിയ കാര്യം തന്നെയാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഉയർച്ചയ്ക്കായിട്ട് മറ്റുള്ള ആരെങ്കിലും നമ്മെ ഉയർത്തിക്കൊണ്ട് വരും എന്ന് കരുതി നാം പ്രതീക്ഷിച്ചിരിക്കുന്നതിൽ യാതൊരർത്ഥവുമില്ല. സ്വന്തം കഴിവും സാമർഥ്യവും ഉപയോഗിച്ച് കഴിയുന്ന എന്തെങ്കിലും മതി, അത് ചെയ്യാൻ ശ്രമിച്ചു കൊണ്ടേയിരിക്കണം. പ്രതികൂലമായിട്ടുള്ള അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത് എങ്കിൽ തന്നെയും അതിൽ നിന്നും ഒരു ഊർജം ഉൾക്കൊണ്ട് അതിൽ നിന്നും മറികടക്കുന്നതിനായിട്ട് എന്തൊക്കെ ചെയ്യാമെന്ന് ചിന്തിക്കണം. ഈ പ്രതിസന്ധിയിൽ ധൈര്യം ഒരിക്കലും വെടിയരുത്. സഹായിക്കുവാൻ മറ്റാരുമില്ലെങ്കിലും ഈശ്വരൻ്റെ ചൈതന്യം കൂടെ ഉണ്ട്. ആ ഒരു ചിന്ത മാത്രം മതി. ശ്രദ്ധയോടെ എപ്പോഴും നിലനിൽക്കുകയും വേണം. എന്തെങ്കിലും കഴിവോ യോഗ്യതയോ ഒന്നുമില്ലാത്ത ഒരു മനുഷ്യൻ പോലുമില്ല. യാതൊരു ജീവജാലങ്ങളെയും അങ്ങനെ ഈശ്വരൻ സൃഷ്ടിച്ചിട്ടുമില്ല. അത് ശരിയായിട്ട് ഉപയോഗിക്കുവാൻ എല്ലാവർക്കും സാധിക്കും. പക്ഷേ ജീവിതത്തിലെ പല സാഹചര്യങ്ങൾ കൊണ്ടാണ് പലർക്കും അത് കഴിയാതെ പോകുന്നത്. അത് ആ വ്യക്തിയുടെ തെറ്റാവണമെന്നുമില്ല. വിശാലമായിട്ടുള്ള ഒരു മനസ്സ് ഉണ്ടാക്കിയെടുക്കുക. നാം കഴിഞ്ഞു പോകുന്ന ഈ ഒരു ജീവിതത്തിൽ അധികം അഹങ്കരിക്കുകയോ സന്തോഷിക്കുകയോ ദുഃഖിക്കുകയോ ഒന്നും ചെയ്യുന്നതിൽ യാതൊരു അർത്ഥവുമില്ല എന്ന് തിരിച്ചറിയുക. ഒന്നും നമുക്ക് സ്ഥിരമായി നിലനിൽക്കുകയില്ല. എല്ലാം വളരെ അസ്ഥിരമായിട്ട് നിലനിന്ന് അത് നമ്മെ വിട്ടുപോകുന്നവ മാത്രമാണ്. നമ്മുടെ അറിവും വിവേകവും ഈശ്വര വിശ്വാസവും എല്ലായ്പ്പോഴും നിലനിർത്തുവാനായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. ആ അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ മനസ്സമാധാനത്തിൻ്റെയും ആശ്വാസത്തിൻ്റെയും പാതയിൽ സഞ്ചരിക്കാൻ സാധിക്കുക തന്നെ ചെയ്യും. ഈശ്വരൻ അതിന് അനുഗ്രഹിക്കുക തന്നെ ചെയ്യും.